ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പംകുന്നത്തൊന്ന് പോയതാണ് കേട്ടോ. അമ്പംകുന്ന് നേർച്ചയായിരുന്നു കഴിഞ്ഞ ശനി, വെള്ളി, ശനി, ഞായർ. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ചയാണ് കേട്ടോ പോയത്. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. എനിക്ക് ആദ്യമായിട്ടുള്ള അനുഭവമാണ് കേട്ടോ. ഞാൻ ഇതേവരെ അമ്പംകുന്നം നേർച്ചക്ക് പോയിട്ടില്ല. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പം എനിക്കറിയില്ല നേർച്ച ആയത് ഞാൻ അറിഞ്ഞിട്ടില്ല. വ്യാഴാഴ്ച ഞാനും എൻ്റെ ഇളയച്ചിയും കൂടെ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടതാണ്. പിന്നെ ഓൾക്ക് തൊണ്ടവേദനയും ജലദോഷമൊക്കെ വന്നിട്ട് പിന്നെ അവൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോകൽ മാറ്റി വെച്ചു. അപ്പോഴാണ് വെള്ളിയാഴ്ച മുതൽ അവിടെ നേർച്ചയെന്ന് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്കെങ്ങനെ വെച്ചാൽ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചാൽ പിന്നെ പോകണം. അപ്പോൾ ഞാൻ ശനിയാഴ്ച പോകാമെന്നിങ്ങനെ വിചാരിച്ച്. അപ്പോൾ ഉമ്മയും ഇപ്പയൊക്കെ എല്ലാ പ്രാവശ്യവും നേർച്ചക്ക് പോകലുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാനോട് ഉപ്പാനോട് പറയാം, നമുക്കെന്താ പോവാം ശനിയാഴ്ച. അപ്പോൾ ഇവർ ഞായറാഴ്ച പോകാനായിരുന്നു വിചാരിച്ചത്. ഞാൻ പറയാം, നമുക്കെന്നാൽ ശനിയാഴ്ച പോവാം, രാവിലെ പോവാം, കുട്ടികൾക്ക് സ്കൂളും മദ്രസയൊന്നുമില്ല, രാവിലെ അങ്ങ് പോയിട്ട് നമുക്ക് വൈകുന്നേരത്തെ പോരാന്ന്. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ പോവാൻ വേണ്ടി നിന്നപ്പോൾ പിന്നെ ഇവിടുന്ന് ബസ്സിന് മണ്ണാർക്കാട്ടേക്ക് സീറ്റ് കിട്ടി. അവിടുന്ന് അങ്ങോട്ട് സീറ്റ് കിട്ടിയില്ല കേട്ടോ. നേർച്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ പോകാൻ വിചാരിച്ചാൽ പിന്നെ പോവന്നെ വേണമല്ലോ. അങ്ങനെ പോയി. പിന്നെ ഇതാ അപ്പം ചെമ്പും ഇതൊക്കെ കണ്ടില്ല, അത് കഞ്ഞിയാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന് വേറൊരു ഭാഗത്ത് ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ടില്ല കേട്ടോ. ഇതും കഞ്ഞി തന്നെയാണ് ആ ചെമ്പിലൊക്കെ ഇരിക്കുന്നത്. പല സ്ഥലത്ത് കൂടി പലതും ഉണ്ട് കേട്ടോ. കഞ്ഞിയും ചോറും വെക്കണം. കഞ്ഞി നേർച്ചക്കും അല്ലാത്ത ടൈമിലൊക്കെ അവിടെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ആ കഞ്ഞി വെക്കണ ആ സ്ഥലത്ത് തന്നെ അവിടെ ഉണ്ട് തേങ്ങാച്ചോറും ബീഫും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യം മക്കാമിൽ കയറി സിയാറത്തൊക്കെ കഴിഞ്ഞ് ആദ്യം നമ്മൾ ഈ നേർച്ചക്കല്ലാത്ത സമയത്ത് ചെല്ലണ മാതിരി നമുക്ക് ഒരുപാട് സമയമൊന്നും മക്കാമിലിരിക്കാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്ന് മക്കാമിൽ നമ്മൾ ഇറങ്ങണം. എന്താ വെച്ചാൽ നേർച്ചക്ക് ഒരുപാട് ജനങ്ങളുള്ളതല്ലേ, അപ്പം മക്കാമിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങണം. അപ്പോൾ അവിടുന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞിറങ്ങി ഞങ്ങൾ ആദ്യം കഞ്ഞി കുടിച്ചു. ഞങ്ങൾ വേറൊരു ഭാഗത്തു നിന്നാണ് കേട്ടോ കഞ്ഞി കുടിച്ചത്. ആ കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളങ്ങനെ കുറേ സമയം അവിടെ നിന്ന് അവിടെ ഇവിടെയൊക്കെ നിന്ന് കുറേ ഇങ്ങനെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിങ്ങനെ ഞങ്ങൾ പിന്നെ ചോറ് കഴിക്കേണ്ട സമയം ചോറ് കുട്ടികൾക്ക് ചോറ് വാങ്ങിക്കൊടുക്കാനാണ് പോയത് കേട്ടോ. മുത്ത ആദ്യം പോയി കഴിച്ചിരുന്നു. അപ്പോൾ റിച്ചുവിന് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. റിച്ചു കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. റിച്ചുവിന് പിന്നെ തേങ്ങാച്ചോറ് പറ്റൂല. എന്നിട്ട് പിന്നെ തേങ്ങാച്ചോറ് അവിടെ നിന്ന് വാങ്ങിച്ച് റിച്ചു കഴിച്ചില്ല, ഞാനും കഴിക്കില്ല. പിന്നെ അവിടെ നിന്ന് വാങ്ങിയതല്ലേ കളയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനത് കഴിച്ചു കേട്ടോ. ഉമ്മാക്കാണെങ്കിൽ വേറൊരു പൊതി മുത്ത് വാങ്ങി കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത് കളയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങനെയൊക്കെ അത് കഴിച്ചു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നേർച്ച ചോറ് അങ്ങനെ തിന്നണ ചോറിന് വേറൊരു രസക്കാരൻ കേട്ടോ. അപ്പോൾ ഇത് ഈ പെട്ടി വരുമ്പോഴുള്ളൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ പെട്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം കേട്ടോ. അവിടെ പിന്നെ ജാതിമത ഭേദം ഇല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ. പക്ഷേ അവിടെ പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ. അമ്പംകുന്ന് എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇതാണല്ലോ. ഹിന്ദുക്കൾക്കൊക്കെ ഭയങ്കര ഇതുള്ളൊരു സ്ഥലമാണ് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ ചെന്ന് നോക്കി അവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിശയം തോന്നും കേട്ടോ. അവിടുത്തെ ഓരോരോ ഇതുകൾ കണ്ടിട്ട് ഞാൻ നേർച്ച, ഞാൻ പറഞ്ഞല്ലോ നേർച്ചക്ക് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാത്ത സമയത്ത് ഞാൻ പോക്കുണ്ട്, പക്ഷേ നേർച്ചയ്ക്ക് ഞാൻ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവുകയാണ്. പക്ഷേ ഞായറാഴ്ച ആണെങ്കിൽ ഭയങ്കര തിരക്കൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ശനിയാഴ്ച പോയത്. ഉമ്മ ഒരു ഞായറാഴ്ച പോകാൻ വിചാരിച്ചത്. പക്ഷേ ഈ കുട്ടികളെയും കൊണ്ട് പോകണ കാരണം റിച്ചുവിനെ കൊണ്ടൊക്കെ പോകണതാണ് ശനിയാഴ്ച പോകുന്നത് കേട്ടോ. റിച്ചുവിന് കളിസാധനങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് റിച്ചുവിനെ ഇങ്ങോട്ട് ഇളകാണ് കേട്ടോ. അത് വേണം ഇത് വേണം അങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞത് തിന്നാൻ എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരാം, കളിസാധനം ഞാനൊന്നും വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞു. ഇത്രയും വലുതായി പിന്നെ ഇവിടെ ഇരിക്കണ കളിസാധനങ്ങളുടെ ഇഷ്ടം പോലെ ഇനി ഒരു വഴിക്ക് പോലെ ഞാൻ ഒന്നും വാങ്ങിത്തരില്ല എന്ന് ആദ്യം ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് ഓന് ഊതുന്നത് വേണം, പി പി വേണം, അങ്ങനെ ആക്കണ വേണം, ഇങ്ങനെ ഞാൻ ഒന്നും വാങ്ങി കൊടുത്തിട്ടില്ല കേട്ടോ.
പിന്നെ കളിസാധനം എന്ന് പറഞ്ഞാൽ ഒന്നും വാങ്ങില്ല. പിന്നെ ഒരു മോതിരം വേണം, വെള്ളിന്റെ ഒരു മോതിരം എന്റെ കൈമുണ്ട്. പക്ഷേ അവനക്ക് മോതിരം മാല കൈ ചെയിൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഹരമാണ് കേട്ടോ. അപ്പോൾ പിന്നെ മോതിരം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു മോതിരം വാങ്ങിച്ചു കൊടുത്തിട്ട് ആ മോതിരത്തിന് വില ചോദിച്ചപ്പോൾ 50 രൂപയാണെന്ന് പറഞ്ഞിട്ട് അയാൾ. പക്ഷേ അത് വെറും 10-20 രൂപേന്റെ വില മോതിരമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു 50ആണ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പിന്നെ 30 രൂപ തന്നാൽ മതി നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മോതിരം എനിക്ക് മേടിച്ചു കൊടുത്തു. പക്ഷേ അത് 2 ദിവസം കൊണ്ട് അതിന്റെ കല്ല് പോയിട്ട് വെറുതെ വാങ്ങിക്കണതാണ് കേട്ടോ. ഇപ്പം ഈ വെള്ളീന്റെ നല്ല മോതിരമുണ്ട്, അതിനൊരു കേടുമില്ല. പക്ഷേ എന്നാലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ആവശ്യം മുത്ത് മോതിരമാണ്, മുത്ത് ഞാൻ വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മോതിരം മാത്രമേ വന്നു. പിന്നെ നമ്മൾ അവിടെ കാണാനും പിന്നെ അതേപോലെ തന്നെ എല്ലാം ഇതേപോലെ തന്നെ ഇത് നല്ല രസമുണ്ട്. പക്ഷേ അതിന്റെ സൗണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടാതിരുന്നതാണ് കേട്ടോ. ഇത് കേൾക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എന്തോരു രസമെന്ന് പറയുക, ഇതിങ്ങനെ കണ്ടിങ്ങനെ നിന്നിട്ട് അവിടെ പോരാൻ തോന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊരു 3 മണി 3:30 ആയപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി കേട്ടോ. ഭയങ്കര തിരക്കാവെന്ന് വിചാരിച്ചിട്ട് ഇൻഷാ അള്ളാ.